അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, കബീർ ഹിമമിയാണ്. 2 ദിവസം മുമ്പ് കൊല്ലത്ത് ഒരു സമ്മേളനം നടന്നു, യൂറിൻ തെറാപ്പി സംസ്ഥാന സമ്മേളനം. അതിൽ വെച്ച് കൊല്ലം തുളസി ഒരു പ്രസംഗം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മൂത്രം കുടിക്കാറുണ്ടെന്നും അദ്ദേഹത്തിൻ്റെ ക്യാൻസർ മാറിയത് മൂത്രം കുടിച്ചിട്ടാണെന്നും എന്നുള്ളൊരു പ്രസംഗം വന്നു. അതിനുശേഷം പലവിധ ട്രോളുകളും സമൂഹത്തിൽ ഒരുപാട് ചർച്ചകളും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാമെന്ന് കരുതിയാണ് ഞാൻ ഇപ്പോൾ വന്നിട്ടുള്ളത്. ഏതായാലും കൊല്ലം തുളസിയുടെ ഈ പ്രഭാഷണം കുറച്ച് കേട്ട് നമുക്ക് വിഷയത്തിലേക്ക് വരാം.
ഏത് തുരുമ്പിലും കയറി പിടിക്കുന്ന ഒരവസ്ഥ മനുഷ്യർക്കുണ്ടാകാറുണ്ട്. എല്ലാ വാതിലുകളും അടയുമ്പോൾ, എല്ലാ വൈദ്യശാസ്ത്രങ്ങളും പരാജയപ്പെടുമ്പോൾ, എല്ലാ വാതിലുകളും നമുക്കെതിരെ കൊട്ടി അടയ്ക്കുമ്പോഴൊക്കെ എന്തിനേയും കയറി പ്രാപിക്കാൻ ശ്രമിക്കുന്ന ഒരു മാനസികാവസ്ഥ എല്ലാവർക്കും ഉണ്ടാകും. എനിക്കും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ക്യാൻസർ എന്ന് പറയുന്ന മഹാ രോഗം എനിക്ക് പിടിപെട്ടപ്പോൾ എല്ലാം അവസാനിച്ചു, ജീവിതം അവസാനിച്ചു, ഇനി മുന്നോട്ടുള്ള വഴിയില്ല, മരിക്കാനായിട്ട് അനുവദിക്കുന്നതുമില്ല. ഈ ലോകത്തോട് ചില കടപ്പാടുകളൊക്കെ കൊണ്ട് മനുഷ്യനോട് ജീവിച്ചിരിക്കണമെന്നുള്ള അദമ്യമായ മോഹം കാരണം കുറച്ചുകൂടെ നാൾ ജീവിച്ചിരിക്കണമെന്നുള്ള മോഹം കൊണ്ട് പല വഴികളും തേടി അങ്ങനെ കാണുന്നതും കിട്ടുന്നതെല്ലാം കഴിക്കാൻ തുടങ്ങി. ആ കൂട്ടത്തിലാണ് യൂറിൻ തെറാപ്പിയെക്കുറിച്ച് ഞാൻ എൻ്റെ പ്രയോഗം തുടങ്ങിയത്. ഞാൻ വിജയിച്ചു. ആ മഹാമൂർഖനെ ഞാൻ കൊന്നു. ക്യാൻസർ എന്ന അസുഖം വന്നിട്ട് എനിക്ക് 12 വർഷമായി. അതിനോടൊപ്പം ന്യൂറോപ്പതി എന്ന അസുഖം വന്നതാണ് എനിക്ക് നടക്കാനൊക്കെ ബുദ്ധിമുട്ട്. കൈകാലുകളുടെ നെർവ്സ് എല്ലാം നഷ്ടമായി, സ്റ്റെപ്പൊക്കെ കയറാൻ ബുദ്ധിമുട്ടാണ്. അല്ലാതെ എനിക്കൊരു കുഴപ്പമില്ല. അപ്പൊ വയസ്സ് നിങ്ങൾ തോന്നുന്നത് പോലെ ഇപ്പൊ 75 വയസ്സ് നിറവിലാണ്. ഈ വരുന്ന 2-ാം തീയതി, 28-ാം തീയതി, 28/5 75 വയസ്സിൽ ഞാൻ പ്രവേശിക്കുകയാണ്. ക്യാൻസർ എന്ന മഹാരോഗം പിടിപെട്ട് എനിക്ക് കൂടുതൽ നാൾ ജീവിച്ചിരിക്കുന്നുള്ള പ്രതീക്ഷയൊന്നുമില്ല. ഇനി കൂടിപ്പോയാൽ 10ഓ 20ഓ 25ഓ കൊല്ലം കൂടെ ഞാൻ ഇരിക്കും. എൻ്റെ കൂട്ടിന്, എൻ്റെ ശക്തിക്ക്, എൻ്റെ ബലത്തിന്, എൻ്റെ രക്ഷകനായിട്ട് യൂറിൻ ഉള്ളിടത്തോളം കാലം ഞാൻ നിൽക്കും, ഉറപ്പാണ്. നിങ്ങൾക്കും നമുക്ക് അന്ന് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോഴേ മൂത്രം കുടിച്ചു തുടങ്ങി. ഒരു കാര്യമില്ല, ഒരു ചെലവുമില്ല. എങ്ങും പോണ്ട, ആരുമായിട്ട് കൺസൾട്ട് ചെയ്യണ്ട, മെഡിക്കൽ ഷോപ്പിൽ പോണ്ട, ഡോക്ടറെ കണ്ട, MD കാരനെ കണ്ട, സ്പെഷ്യലിസ്റ്റിനെ കണ്ട, സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ പോണ്ട. അറിയുക, കുടിക്കുക. ഇതിനൊന്നും പ്രിപ്പറേഷൻ്റെ ഒന്നും ആവശ്യമില്ല. ഇന്നലെ അവരുടെ പത്രക്കാരെല്ലാം വിളിച്ചപ്പോൾ പത്രക്കാർ പലരും പറയൂ, ചേട്ടാ എൻ്റെ അച്ഛൻ കുടിക്കാറുണ്ട്, എൻ്റെ അമ്മയ്ക്ക് ഇന്ന അസുഖം വന്നപ്പോൾ അതാണ് കഴിച്ചത്.
കേട്ടല്ലോ, നമ്മുടെ നടനും സംവിധായകനുമായ കൊല്ലം തുളസിയുടെ പ്രസംഗമാണത്. അപ്പോൾ യൂറിൻ തെറാപ്പി സംസ്ഥാന സമ്മേളനത്തിൽ വെച്ചാണ് ആ പ്രഭാഷണം. അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന് ക്യാൻസർ മാറിയത് അദ്ദേഹത്തിന് യൂറിൻ കുടിച്ചത് കൊണ്ടാണ്. അതുകൊണ്ട് ഇനിയും ഞാനൊരു 25 വർഷം വരെ ജീവിക്കും, യൂറിനുള്ള കാലത്തോളം ഞാൻ ഒന്നിനെയും പേടിക്കില്ല, ഏത് മൂർഖനെയും പേടിക്കൂല. അതുമാത്രമല്ല, ആ 25 വർഷം കഴിഞ്ഞിട്ട് എന്നെ നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങൾ ഇന്ന് തന്നെ യൂറിൻ കുടിച്ച് തുടങ്ങിക്കോളൂ എന്നാണ് അദ്ദേഹം പറയുന്നുള്ളത്. ഏതായാലും ആ പ്രസംഗത്തിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. യൂറിൻ തെറാപ്പി എന്ന ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നിലവിൽ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ഇത് അംഗീകരിച്ചില്ലെങ്കിൽ പോലും ലോകത്തിൻ്റെ വിവിധ ദിക്കുകൾ, അഥവാ പ്രത്യേകം ഇന്ത്യയിലെ പല ഭാഗങ്ങളിലും ഇത്തരം വിഷയങ്ങൾ യൂറിൻ തെറാപ്പി അല്ലെങ്കിൽ സ്റ്റൂൾ തെറാപ്പി, യൂറിൻ തെറാപ്പി പറയുമ്പോൾ മൂത്രം കൊണ്ടുള്ള ചികിത്സയും പിന്നെ ഈ കാഷ്ടം കൊണ്ടുള്ള ചികിത്സയൊക്കെ നടക്കുന്നുണ്ട്. അത് ചില ആളുകളുടെ വിശ്വാസം പോലെ രോഗവും മാറുന്നുണ്ടാകാം, ചിലപ്പോൾ മാറുന്നുണ്ടാകില്ല. നമ്മളിപ്പോൾ ഇവിടെ ഒരു മൂത്രം തെറാപ്പി എന്ന് പറയും, മൂത്രം കുടിക്കുക എന്ന് പറയുമ്പോൾ ഒരു സംസ്കാരമുള്ളൊരു മനുഷ്യനൊന്നും അത് അംഗീകരിക്കാൻ പറ്റുന്നൊന്നും തോന്നുന്നില്ല. അംഗീകരിക്കാൻ പറ്റും? നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നമ്മൾ മനുഷ്യൻ്റെ വേസ്റ്റായിട്ട് കരുതുന്ന മൂത്രമാണെങ്കിലും കാസ്റ്റാണെങ്കിലും അത് മനുഷ്യൻ വീണ്ടും കുടിക്കുക, തിന്നുക. അത് ചിലപ്പോൾ ഏതെങ്കിലും ഒരു അസുഖത്തിന് വേണ്ടി നമ്മൾ കണ്ടുപിടുത്തങ്ങളിലൂടെ ഇത് കൊണ്ട് മാറും എന്നൊരു തെളിവോടുകൂടെ നമ്മൾ ആ അസുഖത്തിന് മാത്രം അങ്ങനെ കുടിക്കേണ്ട ഒരവസ്ഥ വരും വരില്ലേ, അതൊന്നും നമ്മൾ ചർച്ച ചെയ്യുന്നില്ല. ഇത് ദിവസവും അവരുടെ മൂത്രം കുടിക്കുക അല്ലെങ്കിൽ കാഷ്ടം തിന്നുക എന്നൊക്കെ പറയുമ്പോൾ ഒരു സംസ്കാരമുള്ള മനുഷ്യർക്കിടയിൽ അതൊന്നും സഹിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അതാണ് ഇവിടെ ഈ സോഷ്യൽ മീഡിയയിൽ മൊത്തം ഇത്തരം വിഷയം. ഇപ്പോൾ കൊല്ലം തുളസിയുടെ ഇതേ പ്രസ്താവന ഏകദേശം ഒരു 5-6 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കണ്ടതാണ്. മൂത്രം കുടിക്കുക എന്നുള്ള വിഷയമൊക്കെ 5-6 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കണ്ടതാണ്. അപ്പം അതുകൊണ്ട് അത് അങ്ങനെ ചെയ്യുന്നൊരു വിഭാഗമുണ്ട്, ഇല്ല നമ്മൾ പറയുന്നില്ല. നമ്മുടെ മാതൃഭൂമി പബ്ലിക്കേഷൻ അന്ന് പുസ്തകം ഒരു വിവർത്തനം ഇറക്കിയിട്ടുണ്ട് യൂറിൻ തെറാപ്പിയെക്കുറിച്ച്. JW ആംസ്ട്രോങ്ങിൻ്റെ ഈ സ്ക്രീനിൽ കാണുന്ന ഈ ഫോട്ടോ, ഇത് അന്ന് നമ്മുടെ മാതൃഭൂമി പബ്ലിക്കേഷൻസ് അന്ന് പുറത്തിറക്കിയ ഒരു പരിഭാഷയാണ്. JW Armstrong എന്ന മൂത്രചികിത്സയെക്കുറിച്ച് കൂടുതൽ പഠിക്കുന്ന, കൂടുതൽ ചർച്ച ചെയ്യുന്ന പുസ്തകങ്ങൾ എഴുതുന്ന ഒരു എഴുത്തുകാരനും ചിന്തകനുമാണ്. അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകത്തിൽ യൂറിൻ തെറാപ്പിയെ വല്ലാതെ അങ്ങ് എന്താണ് യൂറിൻ തെറാപ്പി, ഇത് ചെയ്യണോ വേണ്ടേ? ഇപ്പോൾ പൊതുവിൽ ഒരുപാട് തെറാപ്പികളുണ്ടല്ലോ. ഇപ്പോൾ അച്ചിലിനെ കൊണ്ട് ചികിത്സിക്കുന്ന ആളുകളുണ്ട്.
പിന്നെ പല പല ചികിത്സകളും, ഒരുപാട് ചികിത്സകളുണ്ട് അത്തരം വിഷയങ്ങൾ. അത് പിന്നെ സമൂഹത്തിൽ ടെസ്റ്റ് ചെയ്ത് അംഗീകരിച്ചതാണോ അല്ലേ എന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിപ്പോൾ അംഗീകരിച്ചാലും അംഗീകരിച്ചില്ലെങ്കിലും ചില ആളുകൾ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നു, അതിന് വേണ്ടി ജീവിക്കുന്നു, അത് ചെയ്യുന്നു. അതിനെ നമ്മൾ വിമർശിക്കുന്നില്ല, കാരണം അത് അവരുടെ ഇഷ്ടമാണ്. ഇപ്പോൾ ഒരാൾ മൂത്രം കുടിക്കുന്നു പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെ വിമർശിക്കേണ്ട ആവശ്യം നമുക്കൊന്നുമില്ല. പൊതുസമൂഹത്തിൽ വെച്ച് അങ്ങനെ പറയുമ്പോൾ നമുക്കൊരു ആ വിഷയത്തിൽ ഉണ്ടാകുന്ന ഒരു മ്ലേച്ഛമായ വസ്തു കഴിക്കുക, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇത് പൂർണ്ണമായ നജസ്സാണ്. ആ നജസ് കൊണ്ട് ആ നജസ്സിനെ ഉപയോഗിക്കുന്നത് അത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഹറാമിൻ്റെ ഭാഗം തന്നെയാണ്, നജസ് കൊണ്ട് ചികിത്സിക്കുക എന്നുള്ളതൊക്കെ അത് മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ മറ്റു മതങ്ങളിൽ ചിലപ്പോൾ ഇത്തരം വിഷയങ്ങൾ ഉപയോഗപ്പെടുന്ന ആൾ, ഇപ്പോൾ പശുവിൻ മൂത്രം കൊണ്ട് ചികിത്സിക്കപ്പെടുന്ന എത്രയോ ആളുകൾ ഇന്ത്യയിലുണ്ടല്ലോ. അപ്പോൾ അത്തരം ചികിത്സയെ അംഗീകരിക്കുകയും അതിൽ തൃപ്തിപ്പെടുകയും ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവർ നമ്മൾ കുറ്റം പറയുന്നില്ല, അവരവർ സ്വന്തം ചെയ്തു. അത് സമൂഹത്തിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുമ്പോൾ, സമൂഹത്തിന് മുമ്പിൽ വന്ന് നിങ്ങൾ കുടിക്കണമെന്ന് പറയുമ്പോൾ ഉള്ള വിഷയങ്ങളാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് നമ്മുടെ ഇന്ത്യയുടെ കഴിഞ്ഞകാല പ്രസിഡൻ്റായ അഥവാ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ മൊറാർജി ദേശായിയാണ് തോന്നുന്നു, ഞാൻ വായിച്ചതാണ് ഓർക്കുന്നത്. അദ്ദേഹം ദിവസവും അദ്ദേഹത്തിൻ്റെ മൂത്രം കുടിക്കുമായിരുന്നു എന്ന് നമുക്ക് രേഖകളിൽ കാണാൻ കഴിയും. അദ്ദേഹം പറഞ്ഞതായിട്ട് രേഖപ്പെടുത്തിയതായിട്ടൊക്കെ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് നമുക്കത് അംഗീകരിക്കണം എന്നൊന്നുമില്ല. പിന്നെ നമ്മുടെ മലയാളത്തിലെ അറിയപ്പെട്ട അല്ലെങ്കിൽ എല്ലാവരും ഇഷ്ടപ്പെട്ട ഒരുപാട് മലയാള കവിതകളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗങ്ങൾ എഴുതിയ നമ്മുടെ കുഞ്ഞുണ്ണി മാഷുണ്ടല്ലോ, മലയാളത്തിൻ്റെ സ്വന്തം എഴുത്തുകാരൻ, കവിത. ആ കുഞ്ഞുണ്ണി മാഷ് പണ്ട് ഒരു ഏഷ്യാനെറ്റ് അഭിമുഖത്തിൽ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ മൂത്രം കുടിക്കാറുണ്ട്, ആ മൂത്രം ബാക്കി വരുന്ന ശരീരത്തിലേക്ക് തടവാറുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കവിതയെ നമ്മൾ ഇഷ്ടപ്പെടുന്നു. പക്ഷേ ഇത് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ബുദ്ധിയും സംസ്കാരമുള്ള മനുഷ്യന് അത് അംഗീകരിക്കാൻ പറ്റില്ല. അത് അംഗീകരിക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ അതവർ അംഗീകരിച്ച് അവർ ജീവിച്ചു പോയിക്കോട്ടെ, നമ്മളവരെ വിമർശിക്കുന്നില്ല. അവർക്ക് അതിൽ തൃപ്തിയുണ്ടെങ്കിൽ അതങ്ങനെ പോയിക്കോട്ടെ. അതേസമയത്ത് നമുക്കത് അംഗീകരിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത് ഒരു വേസ്റ്റ്, ഏറ്റവും മ്ലേച്ഛമായൊരു വസ്തു, ശരീരത്തിൽ നിന്ന് പുറത്ത് കളയേണ്ട ഒരു വസ്തു. സത്യത്തിൽ നമ്മൾ ഡോക്ടർമാരെ പോയാൽ വയറുമായ അസുഖങ്ങളും മറ്റു അസുഖങ്ങളും വരുമ്പോൾ ഡോക്ടർമാർ ഉപദേശിക്കുന്ന ഒരു ഉപദേശം എന്ന് പറയുന്നത് മൂത്രവും കാഷ്ടവും വെച്ചു പൊറുപ്പിക്കരുത്, അത് തീർച്ചയായിട്ടും പുറത്ത് കളഞ്ഞേ പറ്റൂ. അതുമാത്രമല്ല, മൂത്രവും കാഷ്ടവും കഴുകിക്കളഞ്ഞാൽ സോപ്പ് ഉപയോഗിച്ച് ഡിറ്റർജൻറ്റ് ഉപയോഗിച്ച് കൈകൾ കഴുകണം, അതിലെ രോഗാണുക്കളെ നശിപ്പിക്കണം എന്നൊക്കെ കൃത്യമായിട്ട് നമ്മുടെ ഡോക്ടർമാർ പറഞ്ഞു തരുന്നതാണ്. ഇപ്പോൾ മഞ്ഞപ്പിത്തം പടരുന്ന സമയത്ത് ഈ ഒരു രോഗിയുടെ കാഷ്ടത്തിൽ നിന്ന് മഞ്ഞപ്പിത്തം പടരുന്നു, മണ്ണിലേക്ക് പടരുന്നു, വെള്ളത്തിലൂടെ മറ്റു മനുഷ്യരിലേക്ക് പടരുന്നു എന്നൊക്കെ പറയുന്നല്ലോ. അപ്പോൾ രോഗാണുക്കൾ ഏറ്റവും കൂടുതൽ സംഗമിക്കുന്ന, ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന വിഷയങ്ങളാണ് മൂത്രവും കാഷ്ടവും എന്ന് നമുക്ക് യഥാർത്ഥത്തിൽ മനസ്സിലാകുന്നൊരു വിഷയം. അത് കുടിക്കുക എന്ന് പറയുമ്പോൾ നമുക്കൊന്നും അത് അംഗീകരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്.
അതുമാത്രമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മതത്തിനെ വലിച്ചിഴക്കുന്ന ചില ആളുകൾ കാണാൻ കഴിയും. അത് ആവശ്യമില്ലാത്ത വിഷയങ്ങളാണ്. നമ്മൾ അത്തരം വിഷയങ്ങളിലേക്ക് ഇടപെടേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അതേസമയത്ത് പിന്നെ പണ്ട് കാലങ്ങളിൽ പായക്കപ്പലുകളും അല്ലെങ്കിൽ കപ്പലുകൾ നങ്കൂരമിടാൻ കഴിയാതെ കടലിൽ പിന്നെ കാറ്റിൽ ആടിയുലഞ്ഞു പോയി ഏതോ ഭാഗങ്ങളിൽ ബാക്കിയായി പോയ അല്ലെങ്കിൽ കടൽ നടുവിൽ ബാക്കിയായി പോയ കപ്പലുകളിൽ അവസാനം ഭക്ഷണവും വെള്ളവും ഇല്ലാതെ കാഷ്ടവും മൂത്രവും കഴിച്ച് ജീവിച്ച കഥകൾ പറയുന്ന എത്രയോ അനുഭവങ്ങൾ നമ്മൾ കേട്ടതാണ്. ഈ കപ്പലിൽ ഇങ്ങനെ ഒന്നുമില്ലാത്ത അവസ്ഥ വന്ന അവസാനം മൂത്രം കുടിച്ചു, കാഷ്ടം തിന്നു എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർ മരിച്ചിട്ടൊന്നുമില്ല. അതവർ ചെയ്തത് ആ അത്യാവശ്യ അത്യന്തര ഘട്ടങ്ങളിൽ അവർ ചെയ്തതുകൊണ്ട് അവർ മരിച്ചു ഇല്ല. അതുകൊണ്ട് അത്തരം വിഷയങ്ങളെ വിശ്വസിക്കുന്ന ആളുകൾ ആ ഭാഗത്ത് അവർ വിശ്വസിച്ചോട്ടെ, അതങ്ങനെ അവർ ജീവിച്ചു പോട്ടെ. പക്ഷേ നമ്മൾ വിമർശിക്കുമ്പോൾ അത് മതത്തിൻ്റെ പേരിലും അല്ലെങ്കിൽ നമ്മൾ പ്രധാനമായിട്ട് സംസ്കാര സമ്പന്നരായ മനുഷ്യന് ഇത് കേൾക്കാൻ പറ്റൂല എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അത്തരം വിഷയങ്ങൾ അംഗീകരിക്കാൻ തീർച്ചയായിട്ടും നമുക്ക് സാധിക്കില്ല എന്നുള്ളതാണ്. ഇനി കൊല്ലം തുളസി പറഞ്ഞാലും ഇനി വേറെ ആര് വന്ന് പറഞ്ഞാലും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന വിഷയങ്ങൾ ഒരു മനുഷ്യൻ ഉൾക്കൊള്ളൂ എന്നുള്ളതാണ് ഞാൻ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ മതത്തെ വലിച്ചിഴച്ചുകൊണ്ട് മുസ്ലിം അങ്ങനെയാണ്, അല്ലെങ്കിൽ ഹിന്ദുക്കൾ ഇത് യൂറിൻ കുടിക്കുന്നവരാണ്, പശുവിൻ മൂത്രം കുടിക്കുന്നവരാണ് എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുന്നതിന് പകരം അത്തരം വിഷയങ്ങൾ തൃപ്തിപ്പെടുന്ന ആൾ അങ്ങനെ പോയിക്കോട്ടെ. നമ്മൾ ആ വിഷയങ്ങളിൽ ഇടപെടുമ്പോൾ നമുക്കത് പറയാൻ പോലും അറുക്കുന്നു വെറുക്കുന്നു എന്ന കാര്യമാണ് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. മറ്റൊന്നും വിഷയത്തിൽ പറയാനില്ല. ഏതായാലും കേട്ട എല്ലാ പ്രേക്ഷകർക്കും എല്ലാ സന്തോഷങ്ങളും അറിയിക്കുന്നു. അതോടൊപ്പം നമ്മളുടെ മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടി, നല്ല താരൻ മാറാൻ വേണ്ടി പെർഫെക്റ്റാണ്, 100% പെർഫെക്റ്റ്. ഒരുപാട് ആളുകൾ 4 വർഷത്തോളമായി നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. അങ്ങനെ മുടി കൊഴിച്ചിലിൻ്റെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഈ നമ്മൾ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് എണ്ണകൾ കൊറിയറായിട്ട് അയച്ചു തരും. ആവശ്യമുള്ള ആളുകൾ ഇത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യണം. ഒറിജിനൽ തേനാണെങ്കിലും ഒറിജിനൽ പശു നെയ്യാണെങ്കിലും ഇത്തരം വിഷയങ്ങളൊക്കെ നമ്മൾ വർഷങ്ങളായിട്ട് വിതരണം ചെയ്യുന്ന വിഷയങ്ങളാണ്. അത്തരം വിഷയങ്ങൾ ആവശ്യമുള്ള ആളുകൾ ഈ നമ്മൾ കോൺടാക്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദിൻ്റെ ഹിമമി ഹെയർ ഓയിൽ ഞാൻ തേക്കലൊടുങ്ങി 12 ദിവസം ഇന്നത്തേക്ക് തേക്കലൊടുങ്ങി. എനിക്ക് നല്ല റിസൾട്ട് ഉണ്ട്. താരൻ എൻ്റെ പൂർണ്ണമായും താരൻ തന്നെ പോയി. ആദ്യമൊക്കെ ഇങ്ങനെ നോക്കിയാൽ താരൻ കാണായിരുന്നു, ഇപ്പോൾ പൂർണ്ണമായും പോയി. മുടികൊഴിച്ചിൽ ഒരു 80% മുടികൊഴിച്ചിൽ പോയിട്ടുണ്ട് എൻ്റെ. ഞാൻ 12 ദിവസം യൂസ് ചെയ്തിട്ടുള്ളൂ. നല്ല റിസൾട്ടാണ് ഉസ്താദ്. എനിക്ക് നല്ല.